കയർത്തോട്ടങ്ങളും പണിമുടക്കുന്ന തൊഴിലാളികളും നിറഞ്ഞ ഒരു കേരളം. ഇവിടെയാണ് 1923 ഒക്ടോബർ 20-ന് ഒരു ശിശു ജനിച്ചത്. അവൻ്റെ പേര് അച്യുതാനന്ദൻ. പിന്നീട് മലയാളികളുടെ ഹൃദയത്തിൽ VS എന്നൊരു പേര് നൽകപ്പെട്ടു. അച്യുതാനന്ദൻ്റെ ജീവിതം വളരെ ദാരിദ്ര്യം നിറഞ്ഞതും അനാഥാവസ്ഥയിലുമായിരുന്നു. 7-ാം വയസ്സിൽ അമ്മയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അച്ഛനും നഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസം 7-ാം ക്ലാസ്സിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. വേലയ്ക്ക് പോയ കുഞ്ഞച്യുതൻ പിന്നീട് കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി. ദുർഘടമായ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ കഠിനാധ്വാനത്തിൻ്റെയും കഠിനമായ ജീവിത സാഹചര്യത്തിലേക്കും കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ചില മനുഷ്യരെ ജീവിതം തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകും എന്ന് കേട്ടിട്ടില്ലേ? അച്യുതാനന്ദനും അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ചെറുപ്പം മുതൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ ചെറിയ വ്യത്യസ്തമായ പങ്കാളിത്തങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു അച്യുതാനന്ദൻ്റെ ജീവിതം. CPIയുടെ പ്രാഥമിക അംഗത്വം, പിറകെ തീവ്രമായ പാർട്ടി പ്രവർത്തനം. പുന്നപ്ര വയലാർ ലഹളയിൽ പങ്കെടുത്ത് ജീവൻ പണയപ്പെടുത്തി. പിന്നീട് പൂർണ്ണകാല പാർട്ടി പ്രവർത്തകനായി മാറി. ചിന്താഗതികളിലും പ്രവർത്തനങ്ങളിലും തീർച്ചയുള്ള നിലപാടുകൾ. അതുകൊണ്ട് തന്നെ തകർപ്പൻ നേതാവ് എന്നതിനു പുറമെ തർക്കങ്ങൾക്കും കാരണക്കാരനായ ഒരു നേതാവായിരുന്നു. 1975 അടിയന്തരാവസ്ഥ, ജനാധിപത്യത്തിൻ്റെ കഴുത്തറുത്ത ആ കാലഘട്ടം. VS ഒരിക്കൽ പോലും വഴങ്ങിയില്ല. ഒടുവിൽ ജയിലിൽ. പക്ഷേ അതുവഴി ജനഹൃദയങ്ങളിൽ അദ്ദേഹം കൂടുതൽ വളർന്നു. അദ്ദേഹത്തിൻ്റെ കഠിനതയും ജാതിവിരുദ്ധതയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ ആത്മാവായി മാറുന്നു. CPIM സ്ഥാപക നേതാക്കളിൽ ഒരാളായി VS പിന്നീട് മാറി. പക്ഷേ പാർട്ടിക്ക് അതീതനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തിക കർശനത പാർട്ടിക്കകത്തും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. പിൻവലിക്കപ്പെട്ട പാർട്ടി സെക്രട്ടറി പദം, പോരാട്ടങ്ങൾ, പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താകൽ എല്ലാം പാർട്ടി ചരിത്രത്തിൻ്റെ ഭാഗമാകും. 2006 മുഖ്യമന്ത്രി പദത്തിൽ എത്തുന്നത് VS ആയിരുന്നു. ആ കാലഘട്ടം ജനകീയ പദ്ധതികൾക്കും അഴിമതിക്കെതിരായ പോരാട്ടത്തിനും പ്രസിദ്ധം. മരം സംരക്ഷണ സമരങ്ങൾ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശക്തമായ നിലപാട്, അഴിമതിക്കെതിരെയുള്ള പൊരുതി നിൽക്കൽ, അവകാശങ്ങൾക്കായി പോരാടുന്ന മുഖ്യമന്ത്രി എന്ന വിശേഷണം, പ്രായം എത്രയായാലും പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാത്ത നേതാവ്. വൃദ്ധപ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും എത്തുമ്പോഴും അദ്ദേഹം രാഷ്ട്രീയ ചിന്തയിൽ വിശ്രമം അറിയുന്നില്ലായിരുന്നു. 2016 തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പിന്നീട് ആരോഗ്യം കുറവായതുകൊണ്ട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറി. ജനങ്ങളുടെ VS പൊതുസമ്മേളനങ്ങളിലെത്തുമ്പോൾ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നത് കാണാമായിരുന്നു. 2025 ജൂലൈ 21 VS ആ യാത്ര അവസാനിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സും ജനസ്നേഹവും മലയാളം സംസാരിക്കുന്ന ജനതയുടെ ഹൃദയത്തിൽ അക്ഷരാർത്ഥത്തിൽ ജീവിച്ചിരിക്കും. ഇടതുപക്ഷം, ജനാധിപത്യ വിശ്വാസം, അഴിമതിക്കെതിരായ പോരാട്ടം, മനുഷ്യാവകാശം, ഈ വാക്കുകളെ പ്രതിനിധീകരിക്കുന്ന പേരാണ് VS Achuthanandan. മരണമില്ലാത്ത ഒരു പോരാളിയുടെ കഥയാണിത്. VSൻ്റെ ശരീരം മാത്രമാണ് ഇവിടെ ഇല്ലാതാകുന്നത്. ഓർമ്മയിൽ, ചരിത്രത്തിൽ, പ്രചോദനത്തിൽ VS എന്ന പേര് മരണമില്ലാതെ നിലനിൽക്കും.